ഹരേ കൃഷ്ണ. നമ്മൾ കുട്ടികളുടെ മനസ്സിൽ വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകാതിരിക്കുക. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളോട് ക്ഷോഭിച്ചു കഴിഞ്ഞാലുമില്ലേ, കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മളുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് കുട്ടികളോട് കുട്ടികളുടെ രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക. കുട്ടികളുടെ മനസ്സിലേക്ക് ആ നല്ല നല്ല കാര്യങ്ങൾ, നമ്മൾ എന്തിനാണോ കുട്ടിയെ ചീത്ത പറഞ്ഞത് ആ കാര്യം നല്ലതിനായിരുന്നു എന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിന് മുകളിൽ അവർ വാശി പിടിക്കുമ്പോൾ അതിലും വാശിയിൽ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ കുട്ടികളുടെ സ്വഭാവം അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് നിങ്ങളുടെ രീതിയിലേക്ക് കുട്ടിയും മാറി വരും. പിന്നീട് നിങ്ങൾ ചിന്തിക്കും, എന്താണ് എൻ്റെ മകനെ, അവനെ ഞാൻ നല്ലതല്ലേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിനിടയ്ക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കുട്ടികളുടെ മനസ്സിൽ വളരെയധികം പെട്ടെന്ന് തന്നെ ആ എന്താണ് കയറി പിടിക്കും. അതൊരു കുട്ടികളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നല്ലത് നല്ല കാര്യങ്ങൾ നമ്മൾ ഉപദേശിക്കുകയായാലും കുട്ടികളെ ചീത്ത പറയുകയായാലും ചീത്ത പറഞ്ഞ അടുത്ത നിമിഷം തന്നെ നമ്മൾ അവരെ നമ്മളുടെ രീതിയിലേക്ക് നമ്മളുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. ആ ഉണ്ണിക്കണ്ണനെ മാതിരി കണ്ടിട്ട് നമ്മൾ യശോദാമ്മ കുറുമ്പ് കാണിക്കുമ്പം വടിയെടുത്താലും കുറച്ച് കഴിഞ്ഞ് ഉണ്ണിക്കണ്ണനെ മടിയിൽ വെച്ച് താലോലിക്കുന്നത് കേട്ടിട്ടില്ലേ? കഥകളറിയാമല്ലോ അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ കുട്ടികളെ ആ മനസ്സിലേക്ക് നമ്മുടെ നമ്മുടെ രീതിക്ക് സന്തോഷത്തോടെ നല്ല നല്ല കുട്ടികളായിട്ട് വളർത്തിക്കൊണ്ടുവരിക കേട്ടോ.